ഹലോ, അസ്സാം വലൈക്കും, it's me lujain. ഈ ഒരു ആലിയക്കട്ടിന്റെ കളക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് വീഡിയോ ചെയ്യണം, പോസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമേഴ്സ്. അപ്പോൾ നമുക്ക് പേഴ്സണലായിട്ട് എല്ലാവർക്കും മെസ്സേജ് അയക്കൽ പോസിബിൾ അല്ല. ആരൊക്കെ ചോദിച്ചതെന്നുള്ളത് വെച്ചാൽ നോക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാനൽ വീഡിയോ വരുമ്പോൾ അത് restock വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കളേഴ്സും ഇപ്പോൾ restock വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ടും റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കസ്റ്റമേഴ്സിന്റെ റിവ്യൂസും കാര്യങ്ങളും ഈ എല്ലാ ഐറ്റത്തിന്റെ റിവ്യൂസും കാര്യങ്ങളും ചാനലിലുണ്ട്, വേണ്ടവരത് നോക്കിക്കോളൂ. അപ്പോൾ നമ്മളിതിന്റെ കൂടെ സൈസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സൈസാണോ ആപ്റ്റ് ആയത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കമ്പിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നായിരിക്കും ഇൻഷാ അല്ലാ. ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. Thank you.